ഹായ് ഗൈസ്, അയ്യർക്കാവിലാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനടുത്ത് തന്നെയായിട്ട് ചെറിയൊരു കടയുണ്ട് കേട്ടോ. അത് ഈ കാണുന്നതാണ് കട. അപ്പൊ അവിടെ ഒരു സ്പെഷ്യൽ ഉപ്പ് സോഡ ഐറ്റം ഉണ്ട്. അപ്പൊ ഈ കാണുന്ന ചേട്ടനാട്ടോ നമുക്കിപ്പോ സോഡ ഐറ്റം ചെയ്തു തരുന്നത്. അപ്പൊ അതിന് വേണ്ട ഐറ്റംസ് ഒക്കെയാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്.
അല്ല, പൈസ ഉണ്ടോ നോക്കാം വണ്ടിയിലെ.
ജാതിക്ക, അതേപോലെ ഉപ്പിലിട്ട നെല്ലിക്ക, മുളക്, നാരങ്ങ, ഇതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഞങ്ങൾ എടുത്തു കൂട്ടി അതിനെക്കാളും എല്ലാ വിഷയവും.
ഒരു സ്പെഷ്യൽ ഐറ്റം. സംഭവം നല്ല കിടുവാട്ടോ. അപ്പോ ചേട്ടൻ ചെയ്യുന്ന നമുക്ക് കാണാം. ഇത് നെല്ലിക്ക ചേട്ടൻ ചെറുതായിട്ട് അരിയാണ്. അതേപോലെ ജാതിക്ക അരിഞ്ഞെടുക്കുന്നുണ്ട്, മുളക്, ഇതെല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ പഴയ ഇടികല്ലില്ലേ, ഇടികല്ലിലൊക്കെ ഇട്ട് ഇടിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമുക്കത് സോഡയും നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് നമുക്കത് തരാണ്. ശരിക്കും 30 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. എന്നാൽ പക്ഷെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല എരിവ്, അത്യാവശ്യം സ്പൈസി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഐറ്റം കേട്ടോ. എനിക്ക് കുറച്ച് സ്പൈസി ഐറ്റംസിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പൊ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ആരെങ്കിലൊക്കെ ഇഞ്ചത്തൊട്ടി ചെല്ലുകയാണെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യണം. അപ്പൊ നമുക്കിത് വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതിനകത്ത് ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഞാനൊന്ന് പറയാം. ഉപ്പിലിട്ട നെല്ലിക്കയുണ്ട്, അതുപോലെ ജാതിക്ക, അതേപോലെ ഉള്ളിയുണ്ട്, പിന്നെ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്, പച്ചമുളക് അത്യാവശ്യം നല്ല രീതിയിൽ ചേർക്കുന്നുണ്ട്.
അത് ഓടിക്കും നേരെ അവിടെ നിന്ന് മൈക്ക് കംപ്ലൈന്റ് ആയി.
അതാണ് ആ സ്പൈസി നല്ല എരിവ.
പല ചേട്ടൻ്റെ തന്നെ കുറച്ചും കൂടി കറക്റ്റായിട്ട്.
പിന്നെ അതേപോലെ നാരങ്ങ, സോഡ, ഉപ്പ്, ഇത്ര ഐറ്റംസാണ് അതിനകത്ത് ചേർക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വേപ്പില ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് എടുത്തു തന്നു. അത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ അത് ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് വീണ്ടും അടച്ചു വെക്കും. എനിക്ക് തോന്നുന്നു അതിന്റെ ഗ്യാസ് പുറത്തേക്ക് പോകാതിരിക്കാനാന്ന് തോന്നുന്നു അത് അടച്ചു വെക്കുന്നത്. പിന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇഞ്ചത്തൊട്ടി ചെല്ലുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടൻ്റെ കടയിൽ ചെന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇവിടെ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വാങ്ങാവുന്ന കേട്ടോ. അവിടുത്തെ വൈബിനനുസരിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ ഇതിനകത്ത് എടുത്ത് പറയേണ്ടത് നാരങ്ങയായിരുന്നു. ചേട്ടൻ ഒരു 2 നാരങ്ങ മുഴുവനായിട്ട് ഇതിനകത്ത് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ നാരങ്ങ വെള്ളം എടുക്കുമ്പോൾ, സോഡയൊക്കെ എടുക്കുമ്പോൾ ഒരു അരമുറിയൊക്കെ പൊതുവെ ചേർക്കാറുള്ളൂ. ഇതിനകത്ത് 2 നാരങ്ങ ചേട്ടൻ പിഴിഞ്ഞ് ചേർക്കുന്നത്. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാട്ടോ. ഇങ്ങനെ ഇത്ര നോർമൽ ഗ്ലാസ്സിന് 2 നാരങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഉണ്ടല്ലോ. ഇത് ഗോൾഡ് ഗോൾഡ് തരാലോ.
മേടിച്ച സുരഭി ഇന്ന് മേടിച്ചാ ചേട്ടൻ.
മൂക്കിലേക്ക് അടിച്ചു വെക്കരുത്, ഗ്യാസുള്ള സാധനമാണ്, ശ്രദ്ധിച്ചോളണം. കണ്ണിലേക്കൊക്കെ.
അപ്പോൾ അത് നമ്മുടെ ഐറ്റം റെഡിയായി നമ്മുടെ കയ്യിലേക്ക് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്തു, നന്നായിട്ടുണ്ടായിരുന്നു. നല്ല സ്പൈസിയാണ്, അത് മാത്രമേ പറയാനുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.